എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേരുന്നു. നന്മയുടേതാകട്ടെ ഇന്നത്തെ ദിവസം എന്ന് ആശംസിക്കുകയും ചെയ്യും. ജീവിതം വളരെ നിസ്സാരമാണ്. എപ്പോ വേണമെങ്കിലും അത് അണഞ്ഞു പോകാം. ഇവിടെ എല്ലാം നേടിയിട്ട് സന്തോഷിക്കാമെന്ന് കരുതുന്നവർ പമ്പര വിഡ്ഢികളാണ്. ഓരോ ചെറിയ കാര്യങ്ങളിലും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ നമുക്ക് കഴിയണം. കഴിയണ്ടേ? ഒരു ചെറിയ നന്മ കണ്ടാലും, വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവ് കണ്ടാലും, കുസൃതി നിറഞ്ഞ ഒരു കുരുന്നിന്റെ മുഖം കണ്ടാലും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ കഴിഞ്ഞ് കഴിയാത്തവർ പിന്നെ ഇനി എപ്പോഴാ സന്തോഷിക്കുക? ജീവിതത്തിൽ നാം നമ്മുടെ പ്രശ്നങ്ങൾ ഓരോന്നായി പരിഹരിച്ചു കൊണ്ടുവരുമ്പോൾ അടുത്ത പ്രതിസന്ധി ഉണ്ടാവും, ഉടലെടുക്കും. അപ്പോൾ അതിന് പിറകെ നമ്മൾ പോകേണ്ടതായിട്ടും വരും. പോവുക തന്നെ വേണം താനും. ഈ കുരുക്കുകൾ അഴി അഴിക്കുമ്പോഴും അതുമായി പൊരുത്തപ്പെടാനും ഒരു കളി പോലെ ആസ്വദിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തി ഉണ്ടാവുള്ളൂ. മനസ്സെപ്പോഴും കുട്ടിത്തമുള്ളതാവട്ടെ. സന്തോഷം വരുമ്പോ മനസ്സ് നിറഞ്ഞു ചിരിക്കാനും സങ്കടം വരുമ്പോ കരയാനും ചെയ്യുന്നതാണല്ലോ അത്. അതുകൊണ്ട് മനസ്സ് എപ്പോഴും ഒരു കുട്ടിത്തത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യട്ടെ. ശുഭദിനം നേരുന്നു. നന്മയുടെ ദിവസം ആകണമെന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.